പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാൽ. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ. പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിടണേ. പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിടണേ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 44-ാം സങ്കീർത്തനം 11-ാം വാക്യം. ഭക്ഷണത്തിനുള്ള ആടുകളെപ്പോലെ നീ ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തു, ജാതികളുടെ ഇടയിൽ ഞങ്ങളെ ചിഹ്നിച്ചിരിക്കുന്നു. ദൈവജനം ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നുന്നതിൻ്റെയും കൊല്ലപ്പെടാനുള്ള ആടുകളായി ചിത്രീകരിക്കപ്പെടുന്നതിൻ്റെയും വേദനാജനകമായ അനുഭവത്തെ ഈ വാക്യം വിവരിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടതായും വില കുറഞ്ഞ രീതിയിൽ അടിമത്തത്തിലേക്ക് വിൽക്കപ്പെട്ട അനുഭവത്തിൻ്റെയും അവസരത്തിൽ അവൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൽ ആശ്രയിച്ച് സങ്കീർത്തകൻ മോചനത്തായി ദൈവത്തോട് അപേക്ഷിക്കുന്നു. തൻ്റെ ജനം കഷ്ടപ്പെടുമ്പോഴും ദൈവം പരമാധികാരിയാണെന്ന് ഈ വാക്യം ഓർമ്മിപ്പിക്കുന്നു. ആടുകളുടെ പ്രതിരോധമില്ലായ്മയും ശത്രുക്കളോടുള്ള സമ്പർക്കത്തെയും ഈ വാക്യം ഊന്നി പറയുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവജനത്തിൻ്റെ ജീവിതത്തിലും ബലഹീനതകളുടെ അവസരങ്ങളുണ്ടാകാം. വിശ്വാസികൾക്ക് കഷ്ടതയില്ലെന്ന് അല്ല, കഷ്ടതകളുടെ നടുവിലും ദൈവത്തെ മുറുകെ പിടിക്കുക എന്നതാണ് വിശ്വാസം. ദൈവം നമ്മെ അറിയാത്ത ഇടങ്ങളിലേക്ക് ചിതറിക്കാം. എന്നാൽ അവിടെ ദൈവത്തിൻ്റെ സാക്ഷികളാകുവാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. നാം ചിതറിക്കപ്പെട്ടാലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. ചിതറിച്ച ദൈവം നമ്മെ വീണ്ടും ചേർക്കുന്ന ദൈവം കൂടിയാണ്. ബലഹീനതയിൽ ദൈവത്തെ ആശ്രയിക്കുന്നവരായി ഈ നാളുകൾ നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതികൂല സാഹചര്യങ്ങളിലും നിന്നോട് ചേർന്ന് നിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.